ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു ക്ലീനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. എല്ലാ മാസവും ഞാൻ വീട്ടിൽ ചെയ്യുന്ന ക്ലീനിങ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. മടി പിടിച്ചിരിക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഡീപ്പായിട്ടൊന്നും ക്ലീൻ ആക്കുന്നില്ല, ഒരു ക്വിക്ക് ക്ലീനിങ് ആണ് കേട്ടോ ഞാൻ ഇന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി മൊത്തം ഒന്ന് പൊടികളൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. അതുപോലെ കിച്ചണും വർക്ക് ഏരിയയും വേറൊരു ദിവസം എടുക്കാമെന്നാട്ടോ വിചാരിച്ചത്. എല്ലാം കൂടെ മൊത്തത്തിലാവുമ്പോൾ ആകെ ഒരു ഹറിബറിയാവും. കിച്ചണിൽ കുറച്ച് അധികം പണികളുണ്ടാവും കേട്ടോ. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ക്ലീനിങ്ങിൽ ഇറങ്ങിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല കേട്ടോ വേറെയുള്ള ജോലി അവിടെ കിടന്നാൽ. മൊത്തം പൊടിയൊക്കെ ഒന്ന് തട്ടി സിറ്റൗട്ട് ക്ലീൻ ആക്കി ഇട്ടു കേട്ടോ. ഇനി ഞാനിതാ അകത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം. പൊടി തട്ടലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബെഡ്ഷീറ്റ് ചേഞ്ച് ആക്കണത്. എന്നാൽ ബെഡിൽ ആ പൊടിയൊന്നും വീഴില്ല. ബെഡിന് കവറില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ പഴയൊരു ബെഡ്ഷീറ്റ് അടിയിൽ വിരിക്കും കേട്ടോ. അപ്പോൾ അതും എല്ലാ മാസവും എടുക്കാറുണ്ട്. ഇത് കുറച്ച് ദിവസമായിട്ട് ഞാനതെടുത്ത് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ എടുക്കണില്ല കേട്ടോ. ബെഡ്ഷീറ്റ് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ചേഞ്ച് ആക്കാറുണ്ട്.
ഇനി ഇതാ പ്ലാന്റൊക്കെ ഒന്ന് കഴുകണം. അതിൻ്റെ ലീഫിലൊക്കെ നല്ലോണം പൊടി പിടിച്ചിട്ടുണ്ട്.
വാർഡ്രോബൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാനുണ്ട് കേട്ടോ. അതിപ്പോൾ ചെയ്യുന്നില്ല, ഇപ്പോൾ ചെയ്താൽ സമയം കിട്ടില്ല. അത് ഈവനിങ്ങോ നൈറ്റൊക്കെ ഒഴിവനുസരിച്ച് ചെയ്യാമെന്നാട്ടോ വിചാരിച്ചത്. നമ്മുടെ വീട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരുന്നാൽ അത് നമ്മുടെ മനസ്സിനും ശരീരത്തിനും നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കുമല്ലേ നൽകുന്നത്.
ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.